Hi friends, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ കുടുംബക്ഷേത്രത്തിലെ ഉത്സവമാണ് കേട്ടോ. അപ്പോൾ അവിടെ അന്നദാനം കഴിക്കാനായിട്ട് പോകുന്ന വീഡിയോ ആണ് ഇത്. അതുമാത്രമല്ല, മൂന്ന് ദിവസത്തെ ഉത്സവം ഒറ്റ വീഡിയോയിലാക്കി എടുത്ത ആളാണ് ഞാൻ. അപ്പോൾ ഞങ്ങൾ അന്നദാനത്തിന് പോകാനായിട്ട് എൻ്റെ കുടുംബക്കാരെല്ലാവരും ഉണ്ട് കേട്ടോ. നമ്മൾ എവിടെ പോയാലും ഒത്താണ് പോവാറ്. അപ്പോൾ അനിയത്തി, മാമി, അമ്മാമ്മ, കസിൻസ് എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ക്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ആഹാരം കഴിക്കാനായിട്ടൊക്കെ പോവാണ്. അപ്പോൾ എൻ്റെ അനിയത്തി അടുത്ത് നിന്നുകൊണ്ട് ഓരോരോ ഇത് കാണിക്കുന്നുണ്ട് കേട്ടോ, ഞങ്ങളെയൊക്കെ വീഡിയോയിൽ ഇടുവോ എന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ക്യൂന്ന് പാത്രമൊക്കെ വാങ്ങി ഞങ്ങൾ ആഹാരമൊക്കെ മേടിച്ചു കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ കറികളെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. കറികൾ ചോറും പരിപ്പും പപ്പടവും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ അമ്പലത്തിൽ പോയി അന്നദാനമൊക്കെ കഴിക്കുക എന്നുള്ളത്. എത്ര കൂട്ടുകാർക്ക് ഇഷ്ടമാണ്? എല്ലാവരും എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ കടലപ്പായസമായിരുന്നേ. ഞങ്ങളിങ്ങോട്ട് കടലപ്പായസം, അടപ്രഥമൻ, അങ്ങനെ സാധാ പായസം ചേർത്താണ് പറഞ്ഞത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയാണ് പറയാറ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ സപ്ലൈക്കോയിലൊന്ന് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എൻ്റെ മോള് ഞാൻ ഹായ് കാണിക്കാൻ പറഞ്ഞപ്പോൾ ഹായൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെൻ്റെ അനിയത്തിയാണ്. ഞങ്ങളെല്ലാവരും ഉത്സവമൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ ചെറിയ ചെറിയ ഷോപ്പിംഗ് ഒക്കെ ചെയ്യില്ല, അപ്പോൾ അതൊക്കെ അതിനായിട്ടാണ് വന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വൈകിട്ട് തിരിച്ച് അമ്പലത്തിലേക്ക് പരിപാടി കാണാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കിളിമാനൂരുള്ള ഒരു ടീമിൻ്റെ കൈകൊട്ടി കളിയായിരുന്നു കേട്ടോ. അടിപൊളി ഡാൻസായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതായത് നല്ല, അതായത് സ്പീഡ് ഭയങ്കര കുറവെന്നല്ല, എന്നാലും നല്ല അത്യാവശ്യ സ്പീഡിൽ ഓവറാക്കാതെ അവർ നല്ല അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട്, ഞങ്ങൾക്ക് മാത്രമല്ല ഞങ്ങളുടെ അമ്പലത്തിൻ്റെ അവിടെയുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ എല്ലാവരും പറയുകയൊക്കെ ചെയ്തു, അടിപൊളി പ്രോഗ്രാമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിറ്റേ ദിവസം, രണ്ടാമത്തെ ദിവസം ഉത്സവത്തിൻ്റെ പൊങ്കാലയായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊങ്കാലയൊക്കെ ഇടാനായിട്ട് ഞാനും അമ്മാമ്മയും മാമിയും എല്ലാവരും ഇങ്ങനെ സെറ്റായിട്ട് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൊങ്കാലയൊക്കെ തിളച്ച് വരുന്നൊന്നും എടുക്കാൻ പറ്റിയില്ല. സത്യം പറഞ്ഞാൽ ഭയങ്കര തിരക്കും ചൂടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിനിടയിൽ എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഇങ്ങനെ ഇട്ടിട്ട് ലാസ്റ്റ് ഏകദേശമൊക്കെ ഒരു നേദിക്കാനുള്ള സമയമായപ്പോൾ ഉള്ള വീഡിയോ ഒക്കെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിനിടെ ചൂടിൻ്റെ ഇടയിൽ വെള്ളമൊക്കെ ഞങ്ങൾക്ക് കുടിക്കാൻ കൊണ്ട് തരുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. പിറ്റേന്ന് മൂന്നാമത്തെ ദിവസത്തിൻ്റെ അന്ന് രാവിലെ പറ പറക്കെഴുന്നള്ളത്താണ് കേട്ടോ. അപ്പോൾ പറക്കെഴുന്നള്ളത്തിന് ആന ആന ഞങ്ങളുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ കൂടെ തന്നെയാണ് പോകുന്നത്. അങ്ങനെ ഒരുപാട് ഇങ്ങനെ ഒരുപാട് കൊണ്ടുപോകാറില്ല, പെട്ടെന്ന് തന്നെ എത്തും കേട്ടോ. അപ്പോൾ പറക്കെഴുന്നള്ളത്തിന് പറ ഇടുന്നതെൻ്റെ മോളാണ്. അപ്പോൾ അത് മാമനും എല്ലാവരും കമ്മിറ്റിയിലൊക്കെ ഉള്ള ആൾക്കാരാണ് കേട്ടോ. എല്ലാം ഞങ്ങളുടെ ബന്ധുക്കളൊക്കെ തന്നെയാണ് ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ആനയെ നോക്കിയിരുന്നപ്പോഴത്തേക്ക് മോളിങ്ങനെ നോക്കി കോഷ്ടി കാണിക്കാൻ നോക്കിയപ്പോൾ എന്താണ് ആനയുടെ അടുത്താണ് കേട്ടോ കാണിക്കുന്നത്. പെണ്ണാനയായിരുന്നേ, പക്ഷെ അടിപൊളി ആനയായിരുന്നു. ശ്രീലക്ഷ്മി എന്നായിരുന്നു കേട്ടോ പേര്. എല്ലാവരും ലക്ഷ്മിക്കുട്ടി എന്ന് സ്നേഹത്തോടെ വിളിക്കുമെന്ന് പറയണേട്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ അതിൻ്റെ പിറകെ ഇങ്ങനെ കാണാനായിട്ട് പോകുമായിരുന്നേ. അതൊക്കെ കഴിഞ്ഞ് വൈകിട്ടായപ്പോൾ താലപ്പൊലിയും വിളക്കും അതിനൊക്കെ ആയിട്ട് ഞാനും മോളൊക്കെ ഒരുങ്ങിയിരിക്കുന്നതാണേ. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, ഇഷ്ടമായോ? അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് താലപ്പൊലിയൊക്കെ കഴിഞ്ഞു. ഇതാണ് കേട്ടോ താലപ്പൊലിയുടെ വീഡിയോ. ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. Tata, bye bye, see you.